ഹലോ, നമ്മളെല്ലാവരും കറികളിലൊക്കെ നല്ല ചുവപ്പ് നിറം കിട്ടാൻ ബീറ്റ്റൂട്ട് ഉപയോഗിക്കാറില്ലേ? പക്ഷേ ഈ കാണുന്ന നിറത്തിനപ്പുറം നമ്മുടെ ആരോഗ്യത്തെ തന്നെ അടിമുടി മാറ്റാൻ കഴിവുള്ള ചില രഹസ്യങ്ങൾ ഇതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ? അപ്പോ ഒരു ചോദ്യം ചോദിക്കട്ടെ, നമ്മൾ വളരെ സാധാരണമായി കാണുന്ന ഒരു പച്ചക്കറിക്ക് ശരിക്കും നമ്മുടെ ആരോഗ്യം മാറ്റാൻ പറ്റുമോ? ആ ഉത്തരമാണ് നമ്മൾ ഇന്ന് കണ്ടെത്താൻ പോകുന്നത്. അപ്പോ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. നിറത്തിനപ്പുറമുള്ള ബീറ്റ്റൂട്ട്. നമ്മളിൽ പലരും ബീറ്റ്റൂട്ടിനെ കാണുന്നത് അതിന്റെ നിറത്തിനു വേണ്ടി മാത്രമാണ്, അല്ലേ? പക്ഷേ അതിന്റെ യഥാർത്ഥ ശക്തി അവിടെയല്ല. അതെ, കറികൾക്കും സാലഡിനുമൊക്കെ ആ ഒരു കടും ചുവപ്പ് നിറം കൊടുക്കാൻ ബീറ്റ്റൂട്ട് ഒരു രക്ഷകൻ തന്നെയാണ്. പക്ഷേ ആ ഭംഗിക്ക് പിന്നില് നമ്മുടെ ശരീരത്തിന് ശരിക്കും വേണ്ട ഒരുപാട് ഘടകങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ആ കാണാൻ പറ്റാത്ത ശക്തി എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോ എന്താണ് ബീറ്റ്റൂട്ടിന്റെ ഈ രഹസ്യശക്തി? അതിന്റെ ഉത്തരം ഒന്നാണ്, നൈട്രേറ്റ്. അതാണ് നമ്മുടെ അടുത്ത പോയിന്റ്. അപ്പോ എന്താണ് ഈ നൈട്രേറ്റ് എന്ന് കേട്ട് പേടിക്കണ്ട, വളരെ സിമ്പിളാണ് സംഭവം. ബീറ്റ്റൂട്ടിൽ സ്വാഭാവികമായി കാണുന്ന ഒരു സംയുക്തമാണിത്. നമ്മൾ ബീറ്റ്റൂട്ട് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരം ഈ നൈട്രേറ്റിനെ നൈട്രിക് ഓക്സൈഡാക്കി മാറ്റും. ഈ നൈട്രിക് ഓക്സൈഡ് ഉണ്ടല്ലോ, അത് നമ്മുടെ രക്തക്കുഴലുകളെ ഒന്ന് റിലാക്സ് ചെയ്യിപ്പിച്ച് വികസിപ്പിക്കും. അപ്പൊ എന്ത് സംഭവിക്കും? രക്തം സുഗമമായി ഒഴുകാൻ തുടങ്ങും. അത്രയുള്ളൂ കാര്യം. പക്ഷെ കേട്ടോ, നൈട്രേറ്റ് മാത്രമല്ല ബീറ്റ്റൂട്ടിലെ ഹീറോ. അതിന്റെ കൂടെയുണ്ട് അയേൺ, അതായത് ഇരുമ്പ്, പിന്നെ ഫോലേറ്റ്, വിറ്റമിൻ സി, പൊട്ടാസ്യം. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു പോഷകങ്ങളുടെ ഒരു പവർ ഹൗസ് തന്നെയാണ്. ഇനി നമ്മൾ ബീട്രൂട്ടിന്റെ ഏറ്റവും വലിയൊരു ഗുണത്തിലേക്കാണ് വരുന്നത്, രക്തസമ്മർദ്ദത്തിനുള്ള ഒരു പരിഹാരം. ഉയർന്ന ബി പി ഉള്ളവർക്ക് ബീട്രൂട്ട് എങ്ങനെ ഒരു കൂട്ടാളിയാകും എന്ന് നോക്കാം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഹൈ ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ ബി പി നിയന്ത്രിക്കുന്നത് ഒരു വലിയ തലവേദനയായി മാറിയിട്ടുണ്ടോ? എങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ അടുക്കളയിൽ തന്നെ അതിനൊരു പ്രകൃതിദത്തമായ സഹായം ഒളിഞ്ഞിരിപ്പുണ്ടാവാം. ഈ സ്ക്രീനിലേക്കൊന്ന് നോക്കിക്കേ, ഇത് വളരെ വ്യക്തമായിട്ട് കാര്യം പറഞ്ഞുതരും. ഇടതുവശത്ത് കാണുന്ന പോലെ നമ്മുടെ രക്തക്കുഴലുകൾ ഇടുങ്ങിയിരിക്കുമ്പോൾ രക്തത്തിന് ഒഴുകിപ്പോകാൻ കൂടുതൽ പ്രഷർ വേണ്ടിവരും. ഇതാണ് ഹൈ ബി പി, അല്ലേ? എന്നാൽ നമ്മൾ ബീറ്റ്റൂട്ട് കഴിക്കുമ്പോൾ അതിലെ നൈട്രേറ്റുകൾ വലതുവശത്ത് കാണുന്ന പോലെ രക്തക്കുഴലുകളും ഒന്ന് വികസിപ്പിക്കും. പിന്നെന്താ, രക്തയോട്ടം നല്ല സ്മൂത്താവും, പ്രഷർ കുറയും. ഇതാണ് ഇതിനു പിന്നിലെ സിമ്പിൾ സയൻസ്. ശരി, അപ്പോ രക്തസമ്മർദ്ദം മാത്രമല്ല, ബീട്രൂട്ടിന്റെ ഗുണങ്ങൾ അവിടെ തീരുന്നില്ല. അടുത്തത് ഊർജവും ആരോഗ്യവുമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, രക്തയോട്ടം കൂടുമ്പോഴെന്ത് പറ്റും? നമ്മുടെ പേശികളിലേക്ക് കൂടുതൽ ഓക്സിജൻ എത്തും, അല്ലേ? അതിന്റെ ഫലമോ? നമുക്ക് കൂടുതൽ എനർജി കിട്ടും, സ്റ്റാമിന കൂടും. അതുകൊണ്ടാണ് പല അത്ലറ്റ്സും വർക്കൗട്ടിന് മുൻപ് ബീറ്റ്റൂട്ട് ജ്യൂസ് കുടിക്കുന്നത്. ഇതൊരു നാച്ചുറൽ എനർജി ബൂസ്റ്ററാണ്.
നേരത്തെ നമ്മൾ അയൺ അഥവാ ഇരുമ്പിന്റെ കാര്യം പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? അതിവിടെയാണ് ശരിക്കും ഉപകാരപ്പെടുന്നത്. ബീറ്റ്റൂട്ടിലെ ഈ അയൺ രക്തത്തിലെ ഹീമോഗ്ലോബിൻ കൂട്ടാൻ സഹായിക്കും. അതായത് വിളർച്ച അഥവാ അനീമിയ തടയാനുള്ള ഒരു കിടിലൻ പ്രകൃതിദത്ത വഴി കൂടിയാണിത്. ഇപ്പോ ഇത്രയൊക്കെ ഗുണങ്ങൾ കേട്ടപ്പോ ഇതെങ്ങനെ കഴിക്കണം എന്നൊരു സംശയം വന്നിട്ടുണ്ടാവുമല്ലേ? പേടിക്കണ്ട, വളരെ സിമ്പിളും നല്ല ടേസ്റ്റിയുമായ വഴികളുണ്ട്. ഇതാ മൂന്നേ മൂന്ന് എളുപ്പവഴികൾ. ഒന്ന്, നമ്മുടെയൊക്കെ വീടുകളിൽ സാധാരണ ചെയ്യുന്നതുപോലെ തോരൻ വെച്ച് കഴിക്കാം. നല്ല രുചിയാണ്. ഇനി പോഷകങ്ങൾ ഒട്ടും നഷ്ടപ്പെടാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ പച്ചയ്ക്ക് സലാഡിൽ ചേർത്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോ ഇതൊന്നും ചെയ്യാൻ സമയമില്ലാത്ത തിരക്കുള്ള ആളാണോ നിങ്ങൾ? ഒരു ഗ്ലാസ് ജ്യൂസ് അടിച്ചാൽ മതി. എല്ലാ ഗുണങ്ങളും പെട്ടെന്ന് ശരീരത്തിന് കിട്ടും. അപ്പോ ഒരു സാധാരണ പച്ചക്കറിയെന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയുന്ന ബീറ്റ്റൂട്ടിന് എത്രമാത്രം ശക്തിയുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? നിങ്ങളുടെ ആരോഗ്യത്തിന് ഈ ചുവപ്പ് നിറത്തിന്റെ കരുത്ത് നൽകാൻ നിങ്ങൾ റെഡിയാണോ? ഇനി അടുത്ത തവണ കടയിൽ പോകുമ്പോ ബീറ്റ്റൂട്ട് കാണുമ്പോ അതിന്റെ നിറം മാത്രമല്ല ഓർക്കേണ്ടത്, അതിലൊളിഞ്ഞിരിക്കുന്ന ആരോഗ്യത്തിന്റെ ഈ വലിയ രഹസ്യം കൂടിയാണ്.